ആർ എസ് എസും സി പി എമ്മും ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തവരാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. ഉമ്മൻചാണ്ടി നേരിട്ടത് നീതീകരിക്കാനാവാത്ത രാഷ്ട്രീയ വേട്ടയെന്നും അദ്ദേഹം പറഞ്ഞു.
The R S S ideologically. I fight the C P M ideologically.
ഞാൻ ഞാൻ ആർ എസ് എസിനെ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു. ഞാൻ സി പി എമ്മിനെ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു.
And I fight them in the realm of ideas.
ഞാൻ അവരോട് എതിർക്കുന്നത്, അവരോട് പോരാടുന്നത് ആശയങ്ങളുടെ ഒരു തലത്തിലാണ്.
And I fight them in the realm of speech.
ഞാൻ അവരെ എൻ്റെ സംസാരത്തിൽ, പ്രസംഗത്തിലാണ് അവരെ ഞാൻ ആശയപരമായി എതിർക്കുന്നത്.
But my biggest complaint with them, of them, is that they do not have feelings for people.
എനിക്ക് അവരെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ആർ എസ് എസിനും സി പി എമ്മിനും ജനങ്ങളെക്കുറിച്ചുള്ള വികാരങ്ങൾ, ചിന്തകൾ അവർക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പരാതി.
ഉമ്മൻചാണ്ടി വ്യക്തി മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ആവിഷ്കാരമാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പുതുപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ രാഹുൽ ഗാന്ധി അടക്കം നേതാക്കളും കുടുംബാംഗങ്ങളും പുഷ്പാർച്ചന നടത്തി. കെ പി സി സിയുടെ ആഭിമുഖ്യത്തിലെ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം രാഹുൽ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി തന്റെ ഗുരുവായിരുന്നുവെന്ന് രാഹുൽ പറഞ്ഞു. നിരവധി രാഷ്ട്രീയ ആക്രമണങ്ങളും നുണപ്രചരണങ്ങളും നേരിട്ടപ്പോഴും ഉമ്മൻചാണ്ടി ആരെക്കുറിച്ച് മോശം പറഞ്ഞില്ല. യു ഡി എഫ് നേതാക്കളും സാമുദായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ കുർബാന നടന്നു.